അതാണ് നമ്മൾ.
ഈ ആര്യം തെറ്റിദ്ധരിക്കപ്പെടണമെന്ന് വിചാരിക്കുന്നുണ്ടോ ഓഡിയൻസിന്റെ മുന്നിലോ അല്ലെങ്കിൽ കണ്ടസ്റ്റന്റിന്റെ മുന്നിലോ അങ്ങനെ ഒരു ഗെയിമിങ് വരുന്നുണ്ട്?
അവൻ എന്നാലൊരു ഒരു ടീനേജർ പോലെ എന്ന് പറയില്ല. എല്ലാവർക്കും എല്ലാ സൈഡ്സും ഉണ്ട്. ചില പേര് മെച്യൂറായിട്ട് കാണിക്കും, ചില പേര് ഡംബായിട്ട് കാണിക്കും. പക്ഷെ ആ ഡംബായിട്ട് കാണിക്കും ചിലപ്പോൾ അവൻ്റെ ഒരു ഗെയിം പ്ലേ ആയിരിക്കും. അപ്പം നമ്മളുടെ ആ അവൻ്റെ ഒരു ഗെയിം പ്ലേ റെസ്പെക്ട് ചെയ്ത് ഒരു ഗെയിമായിട്ട് കാണാം. അത്ര പേഴ്സണലായിട്ട് എടുക്കേണ്ട ആവശ്യം ഞാൻ കാണുന്നില്ല. അത്ര പ്രോ പോസിറ്റീവായിട്ട് കാണാം. എല്ലാം എന്ത് ചെയ്യുകയാണെങ്കിൽ പോസിറ്റീവായിട്ട് കാണാം.
ബ്രോ, റിലേഷൻഷിപ്പ് ഗോസിപ്പ് കുറേ വരുന്നുണ്ടല്ലോ ആര്യനെതിരെ. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ്?
ആ റിലേഷൻഷിപ്പിന് ഒരു ചാൻസ് ഇല്ല. എൻ്റെ അനിയനാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ എൻ്റെ അടുത്ത് എന്തായാലും പറയും, എനിക്കത് ഉറപ്പാണ്.
ഒക്കെ വെറുതെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണ് മൊത്തത്തിൽ.
അത് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അവൻ്റെ ഒരു സീക്രട്ട് ആയിരിക്കും, പറയാൻ പറ്റില്ല. അവൻ തിരിച്ചു വരുമ്പോൾ നമുക്ക് ചോദിക്കാം.
ഉണ്ടെങ്കിൽ എന്താ?
ഇതിനെപ്പറ്റി അനുമോളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നോ? അനുമോളോട് ഇതിനെപ്പറ്റി ചോദിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു ഉള്ളി പോയതിന്റെ ശേഷം?
എന്തെങ്കിലും പോസിറ്റീവ് പറയാനുണ്ടെങ്കിൽ അനുമോളായിട്ട് അനുമോളുടെ കാര്യം സംസാരിച്ചിട്ട് കാര്യമില്ല.
ആ ആ
അവള് അവളുടെ ഗെയിം പ്ലാൻ കളിക്കുക, ആര്യൻ ആര്യൻ്റെ ഗെയിം പ്ലാൻ കളിക്കുക.
ആ
ചിലപ്പോൾ അത് നെഗറ്റിവിറ്റി ആണെങ്കിൽ അത്ര സ്നേഹം അനുമോളിനും കൊടുക്കണം. I love you Anumol also.
ഏ, ആര്യൻ അനുമോളിനെ യൂസ് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ടോ? അല്ല, അനുമോൾ ആര്യനെ യൂസ് ചെയ്യാൻ കണ്ടന്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാന്ന ഒരു തോന്നലുണ്ടോ?
അങ്ങനെ എനിക്കൊന്നും തോന്നിയില്ല.
ആ
അനുമോൾ ആക്ച്വലി നല്ല മനുഷ്യനാണ്. ഞാൻ അവിടെ കണ്ട് സംസാരിച്ചു, എനിക്കങ്ങനെ തോന്നിയില്ല.
ആ ആ
അപ്പോൾ പ്രേക്ഷകർക്കത് വിചാരിക്കുകയാണെങ്കിൽ അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ഓക്കെ. ആസ്.
ഇപ്പോൾ ഇപ്പോൾ പോയ നിങ്ങൾ പോയതിന് ശേഷമുള്ള ലൈവിലൊക്കെ ജിസേലിൻ്റെ മറ്റേ അവർ ബെഡ് ഷെയറിംഗ് ഒക്കെ മാറ്റി സെപ്പറേറ്റ് റൂമിലൊക്കെ, അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നുന്നത്?
ആ അത് ചിലപ്പോൾ അവർക്കൊരു സെൽഫ് റിയലൈസേഷൻ വന്നിട്ടുണ്ടാവും. ചിലപ്പോൾ അവർ ജിസേലിൻ്റെ മമ്മി ജിസേലായിട്ട് സംസാരിച്ചു, ഞങ്ങൾ കണ്ടു.